അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്നഹു കാന ലിആയാതിനാ അനീദാ സഉർഹിഖുഹു സഊദാ ഇന്നഹു ഫക്കറ വഖദ്ദർ ഫഖുതില കൈഫ ഖദ്ദർ സുമ്മ ഖുതില കൈഫ ഖദ്ദർ സുമ്മ നളർ സുമ്മ അബസ വബസർ സുമ്മ അദ്ബറ വസ്തക്ബർ ഫഖാല ഇൻ ഹാദാ ഇല്ലാ സിഹ്റുൻ യുഅ്സർ ഇൻ ഹാദാ ഇല്ലാ ഖൗലുൽ ബശർ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുദ്ദഥിറിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തഞ്ച് ഉൾപ്പെടെ ആയത്തുകളാണ് ഓതി വച്ചത്. അർത്ഥം ശ്രദ്ധിച്ചു നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്നഹു കാന ലിആയാതിനാ അനീദാ. കല്ല, വേണ്ട, ഇന്നഹു കാന, തീർച്ചയായും അവനായി, ലി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളോട്, അനീത, ധിക്കാരം പ്രവർത്തിക്കുന്നവൻ. തീർച്ചയായും അവൻ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ ധിക്കരിച്ചവനായിത്തീർന്നു. സ ഉർഹിഖുഹു, നാം അവനെ പ്രവേശിപ്പിക്കുന്നുണ്ട്, സഊദ, ഉയർന്ന നരകത്തിൽ. നാം അവനെ ഉയർന്ന നരകത്തിലേക്ക് പ്രവേശിപ്പിക്കും. ഇന്നഹു ഫക്കറ, തീർച്ചയായും അവൻ ചിന്തിച്ചു അഥവാ ആലോചിച്ചു, വഖദ്ദറ, എന്നിട്ടവൻ കണക്ക് കൂട്ടുകയും ചെയ്തു. അവൻ ചിന്തിക്കുകയും എന്നിട്ട് കണക്ക് കൂട്ടുകയും ചെയ്തു. ഫഖുതില, അവൻ തുലഞ്ഞു പോകട്ടെ, നശിച്ചു പോകട്ടെ. കൈഫ ഖദ്ദറ, എങ്ങനെയാണ് അവൻ കണക്ക് കൂട്ടുന്നത്? സുമ്മ ഖുതില, വീണ്ടും അവൻ നശിച്ചു പോകട്ടെ, തൊലഞ്ഞു പോകട്ടെ. കൈഫ ഖദ്ദറ, എങ്ങനെയാണ് അവൻ കണക്ക് കൂട്ടുന്നത്? സുമ്മ, പിന്നെ നളറ, അവൻ നോക്കി. സുമ്മ നളറ, പിന്നെ അവൻ നോക്കി. സുമ്മ അബസ, പിന്നെ അവൻ നെറ്റി ചുളിച്ചു. വബസറ, അവൻ മുഖം വീർപ്പിച്ചു. സുമ്മ അബസ, പിന്നെ അവൻ നെറ്റി ചുളിച്ചു. വബസറ, എന്നിട്ട് അവൻ മുഖം വീർപ്പിക്കുകയും ചെയ്തു. സുമ്മ അദ്ബറ, പിന്നെ അവൻ പിന്തിരിഞ്ഞു.
വസ്തക്ബറ, അവൻ അഹങ്കാരം കാണിക്കുകയും ചെയ്തു. സുമ്മാ അദ്ബറ വസ്തക്ബർ, പിന്നെ അവൻ അഹങ്കാരത്തോടു കൂടി പിന്തിരിഞ്ഞു. ഫഖാല, എന്നിട്ട് അവൻ പറഞ്ഞു, ഇൻഹാദാ ഇല്ലാ സിഹ്റുൻ യുഅ്സർ, തീർച്ചയായും ഇത് മാരണമാണ്. യൂസർ അനന്തരം കിട്ടിയിട്ടുള്ള, പകർന്നു കിട്ടിയിട്ടുള്ള, ഇത് പകർന്നു കിട്ടിയ അനന്തരം കിട്ടിയ മാരണമാണ് എന്നവൻ പറഞ്ഞു. മാത്രമല്ല, ഇൻഹാദ ഇല്ലാ ഖൗലുൽ ബശർ, ഇൻഹാദ ഇതല്ലാതെയല്ല, ഇല്ലാ ഖൗലുൽ ബശർ ഒരു മനുഷ്യൻ്റെ സംസാരം, ഒരു മനുഷ്യൻ്റെ വർത്തമാനമല്ലാതെ മറ്റൊന്നുമല്ല ഇത് എന്നവൻ പറയുകയും ചെയ്തു. വലീദ് ഇബ്നു മുഗീറയെ സംബന്ധിച്ചാണ് ഏകദേശം ഈ ഖുർആനിലെ ആദ്യ ഭാഗങ്ങളൊക്കെ എന്ന് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ ലഭിക്കണം എന്ന് മനസ്സിലാക്കുന്ന, ഒരുപാട് കിട്ടിയതൊന്നും മതിയാവാത്ത ഒരാളാണ് അയാളെന്നും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അയാളെപ്പറ്റി അള്ളാഹു പറയുന്നു, കല്ല വേണ്ട, ഇന്നഹു കാന ലി ആയാത്തിന അനീദ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളോട് ധിക്കാരം പ്രവർത്തിച്ചാനാണ് അയാൾ. ഈ വലീദ് ഇബ്നു മുഗീറ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് പിന്നീട് വളരെ സാമ്പത്തികമായി തകർന്നു പോവുകയും വളരെ പാവപ്പെട്ടവനായി മരിക്കേണ്ടി വരികയും ചെയ്തു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ച ആളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് പിന്നെ ഒരു ബാധ്യതയും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ആ ബാധ്യതയിൽ തന്നെ അഥവാ ഇല്ലായ്മയിലാണ് അദ്ദേഹം അവസാനം അദ്ദേഹത്തിന് അവസാനിക്കേണ്ടി വന്നത് എന്ന് കാണാൻ പറ്റും. സഉർഹിഖുഹു സഊദ, നാം അവനെ നരകത്തിലെ മല കയറ്റുന്നുണ്ട്. സഊദ് എന്ന് പറയുന്നത് കഠിനവും പ്രയാസകരവുമായ ഒരു ശിക്ഷ എന്നാണ് പണ്ഡിതന്മാർ വിവക്ഷിച്ചിട്ടുള്ളത്. വളരെ പ്രയാസപ്പെട്ട, കയറാൻ പറ്റാത്ത അത്രയും വലിയ കയറ്റത്തിലേക്ക്, നരകത്തിലെ മലയിലേക്ക് അവനെ നാം കയറ്റിവിടുക തന്നെ ചെയ്യുന്നതർത്ഥം. എഴുപത് വർഷം ഒരാൾ നിൽക്കുന്ന ഒരു സ്ഥലം അഥവാ നരകത്തിലൊരു വലിയ മല, അതിലേക്ക് എഴുപത് വർഷം ഒരാൾ കയറി നിൽക്കുമെന്നും പിന്നീട് അയാൾ ശാശ്വതമായി നരകത്തിലേക്ക് വീഴുമെന്നുമൊക്കെ ഇതിനെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ മലയിൽ അയാളെ കയറ്റിവിടും നരകത്തിൻ്റെ. ഇന്നഹു ഫക്കറ, അയാൾ ചിന്തിച്ചു. ഫഖദ്ദറ, എന്നിട്ട് അയാൾ കണക്ക് കൂട്ടി. അതായത് ഈ വലീദ് എങ്ങാനും ദീനിൽ പ്രവേശിക്കുകയാണെങ്കിൽ മക്കയിലുള്ള ഖുറൈശികളൊക്കെ മതം മാറാൻ സാധ്യതയുണ്ടെന്ന് അബൂജഹൽ അദ്ദേഹത്തിന് മനസ്സിലായി കൊടുത്തു. നിനക്ക് എന്താ വേണ്ടത് എന്ന് അദ്ദേഹത്തോട് പല പ്രാവശ്യം ചോദിച്ചു.
അങ്ങനെ അദ്ദേഹത്തോട് സംസാരിക്കുന്ന രീതിയാണ് ഇന്നഹു ഫക്കറ ഫഖദ്ദർ. അങ്ങനെ അയാൾ പലതും കണക്കൂട്ടി നോക്കി, പലതും ചിന്തിച്ചു, പലതും കണക്കൂട്ടി നോക്കി. ഫഖുത്തില കൈഫ ഖദ്ദർ, തൊലഞ്ഞു പോകട്ടെ അയാൾ, എന്താണ് അയാൾ ചിന്തിക്കുന്നത്, അയാൾ എന്താ കണക്കൂട്ടുന്നത്. സുമ്മ ഖുത്തില ഫക്ക കൈ കൈഫ ഖദ്ദർ, വീണ്ടും അയാൾ തൊലഞ്ഞു പോകട്ടെ, എന്താണ് അയാൾ കണക്കൂട്ടുന്നത് എന്ന് പറഞ്ഞാൽ അയാൾ കൂട്ടിയും കിഴിച്ചും നിൽക്കുകയാണ്, എന്ത് കിട്ടും ഇവരെ കൂട്ടത്തിൽ നിന്ന്. അങ്ങനെയാണ് അബൂജഹൽ ഒരു പൈസ പറയുന്നത്, ഞാൻ ഈ ആൾക്കാരോടൊക്കെ വാങ്ങിത്തരാം, അതിൻ്റെ അത്രയൊന്നും മുഹമ്മദ് തരില്ലല്ലോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കൊന്നും തന്നില്ല എന്നും ഖുർആൻ എനിക്ക് ഏകദേശം മനസ്സിന് ബോധ്യപ്പെട്ടു എന്നും ഒക്കെ പറഞ്ഞിരുന്ന, ഏകദേശം ഖുർആനോട് അയാൾ രാജിയാവുന്നൊരവസ്ഥ വന്നിരുന്നു. ആ സമയത്തിൽ നിന്നാണ് അത്, ആ അവസ്ഥയിൽ നിന്നാണ് അയാൾ വീണ്ടും വീണ്ടും കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സുമ്മ നളറ, പിന്നെ അയാൾ നോക്കുകയാണ്, അതായത് എന്തൊക്കെയായി, എന്താണ് ഇനിയുള്ള സ്ഥിതി. അപ്പോൾ വീണ്ടും വീണ്ടും അയാൾ കണക്ക് കൂട്ടി നോക്കിയതിന് ശേഷം അയാൾ മനസ്സിൽ പിന്നെ കാണുക എന്ത്, സുമ്മ അബസ, പിന്നെ അയാൾ നെറ്റി ചുളിക്കുകയാണ്. ഏകദേശം അദ്ദേഹത്തിന് മനസ്സിലായ ദീനിനെ അദ്ദേഹം കൈയൊഴിക്കുകയാണ്. വബസർ, എന്നിട്ട് അയാൾ മുഖം വീർപ്പിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അകലാൻ അദ്ദേഹം തീരുമാനമെടുക്കുക. സുമ്മ അത് പറ, ഇതൊക്കെ ബോധ്യപ്പെട്ട ആ മനുഷ്യൻ അവസാനം അത് പറ പിന്തിരിഞ്ഞു പോയി. വസ്തക്ബർ, എന്നിട്ട് അയാൾ അഹങ്കാരം നടിച്ചു. കാരണം ഭൗതികമായി അയാൾക്ക് നിലനിൽക്കാൻ പറ്റുന്നത് വലിയ ഒരളവോളം ധനം അയാൾക്ക് ലഭിക്കാൻ പോവാണ് എന്ന് മനസ്സിലാക്കിയപ്പം അയാൾ പറയാണ്, ഫഖാല, അയാൾ പറഞ്ഞു, ഇൻഹാദ ഇല്ലാ സിഹറുൻ യൂസർ, ഈ മുഹമ്മദ് നബി ഇപ്പം കൊണ്ടുവന്ന സംഗതി ഉണ്ടല്ലോ, അത് വെറും മാരണ കൺകെട്ട് വിദ്യയാണ്, ജാലവിദ്യയാണ്. യൂസർ, അദ്ദേഹത്തിന് അനന്തരമായി കിട്ടിയിട്ടുള്ള, പകർന്നു കിട്ടിയിട്ടുള്ള, ആരോ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു മാരണം അത് മാത്രമാണിത് എന്ന് അദ്ദേഹം പറയണം. ഇത് ജാലവിദ്യയാണ്, മാരണവിദ്യയാണ് എന്നയാൾ തീർത്ത് പറയണം. അതിൻ്റെ കൂടെ അയാൾ പറഞ്ഞു, ഇൻഹാദ ഇല്ലാ ഖൗലുൽ ബശർ, ഇത് മനുഷ്യൻ്റെ പദം വാക്ക് മാത്രമാണ്. നേരത്തെ ഖുർആൻ ജിന്നുകൾക്ക് പോലും ഇങ്ങനെ ഒരു സംഗതി സിദ്ധിയില്ല എന്നും അവർക്കിത് നിർമ്മിക്കാൻ സാധിക്കില്ല എന്നും വേറെ ആർക്കും മനുഷ്യനോ ജിന്നിനോ ഒന്നും തന്നെ ഈ രൂപത്തിൽ ചിന്തിക്കാൻ സാധിക്കൂല എന്നും പറഞ്ഞ് ഏകദേശം ഖുർആൻ്റെ മാസ്മരികത അത് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് വരികയായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം മാറിയിട്ട് ഇൻഹാദ ഇല്ലാ ഖൗലുൽ ബശർ, ഇത് മനുഷ്യൻ്റെ വാക്കാണ്, ഇത് വേറൊന്നുമല്ല, മനുഷ്യൻ്റെ വാക്കാണത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഖുറൈശികളുടെ ആ ഭാഗത്തേക്ക് ചേരാനുണ്ടായത്. മനുഷ്യൻ പലപ്പോഴും ഇതുപോലുള്ള ഭൗതികമായ ചില നേട്ടങ്ങൾക്ക് പിന്നാലെ പോയിട്ട് മനസ്സിലാക്കിയ സത്യത്തെ അവഗണിക്കാറുണ്ട്. അത്തരം അവസ്ഥ നമുക്കാർക്കും വരാതിരിക്കട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.